പുതിയ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുകയാണല്ലോ, അതിനെ പറ്റിയിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും എന്ന് വെച്ചാൽ enumeration form എങ്ങനെ ഫില്ല് ചെയ്യാം, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എങ്ങനെ എടുക്കാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക എങ്ങനെ എടുക്കാം, കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്നവർ ഇതിൽ എങ്ങനെ പങ്കെടുക്കാം, നിങ്ങളുടെ ബൂത്തിലുള്ള ബി എൽ ഒസിനെ എങ്ങനെ കോൺടാക്ട് ചെയ്യാം, അങ്ങനെയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആണ്. നിങ്ങളിൽ താല്പര്യമുള്ളവർ, ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, വോട്ടർ പട്ടിക പരിഷ്കരണം S I R special intensive revision നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുന്നേ ഇത് നടന്നിട്ടുള്ളത് രണ്ടായിരത്തി രണ്ടിലാണ്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു പുതിയൊരു പരിഷ്കരണത്തിന്. പറഞ്ഞു വരുന്നത് ഇനി അടുത്തത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വോട്ടൊന്നും ചെയ്യുന്നില്ല, എനിക്കിതിന്റെ ആവശ്യമില്ല എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. അവരോടാണ് പറയുന്നത്, വോട്ട് ചെയ്തുവോ വോട്ട് ചെയ്തില്ലയോ എന്നുള്ളത് വിഷയമല്ല, വോട്ടർ I D എടുത്തു വെക്കുക. എന്താ കാരണം? ഒന്നാമത്തേത്, വോട്ടർ I D നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി കാർഡാണ്. രണ്ടാമത്തേതാണ് പ്രധാനപ്പെട്ടത്, ഇതൊരു പൗരത്വ കാർഡും കൂടിയാണ്. നമ്മൾ ഇന്ത്യനാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാർഡ്. വേറെ ഏതാ പൗരത്വ കാർഡ്? പാസ്പോർട്ടാണ്. ആധാറോ? ആധാർ ഈ വീഡിയോ ചെയ്യുന്ന അതുവരെയും പൗരത്വ കാർഡായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത് എല്ലാവരും എടുത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിഷ്കരണത്തിൽ നമ്മളും പങ്കാളി ആവണം. ഓക്കെ, ഇനി ഇതെങ്ങനെ നടക്കുക? നമ്മുടെ വീടുകളിലേക്ക് branch level officers B L Os വന്നിട്ട് ഒരു ഫോം തരും. അതാണ് enumeration form. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് ഫില്ല് ചെയ്യാൻ എന്തൊക്കെയാ വേണ്ടത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടാവുക? രണ്ടായിരത്തി പതിനഞ്ചിലെ വോട്ടർ ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ടായിരുന്നോ അവരെല്ലാവരും ഈ വോട്ടർ പരിഷ്കരണത്തിൽ ഉണ്ടാകും. മാത്രമല്ല, ഇതിനു മുന്നേ രണ്ടായിരത്തി രണ്ടിൽ നടന്നിട്ടുള്ള എസ് ഐ ആറിലെ ചില വിവരങ്ങൾ നമുക്കിതിന് വേണ്ടതുമാണ്. അപ്പോൾ ആദ്യം ഇവിടെ വേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ്. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതെടുക്കാനേ വളരെ സിമ്പിളാണ്, കാണിച്ചു തരാം. ഗൂഗിൾ ക്രോം എടുക്കുക. അതില് കേരള എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ ഒരു സൈറ്റ് വരും. W W W dot C O dot Kerala dot G O V dot I എന്നുള്ള സൈറ്റാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കാൻ പറയും. ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. എൽ എ സി എന്നുള്ളത് നിയോജക മണ്ഡലമാണ്. ഇപ്പോഴത്തെ നിയോജക മണ്ഡലം അല്ല കേട്ടോ, രണ്ടായിരത്തി രണ്ടിലെ. ഇപ്പോഴത്തെ വരില്ല, അതില് രണ്ടായിരത്തി രണ്ടിലേ വരുള്ളൂ. അത് തിരഞ്ഞെടുക്കുക. ഞാനിവിടെ പാലക്കാട് കൊടുക്കുകയാണ്. അപ്പോഴിങ്ങനെ താഴത്ത് കണ്ടോ, പോളിംഗ് സ്റ്റേഷൻ നെയിം എന്ന് പറഞ്ഞിട്ട് വരും. ലെഫ്റ്റ് സൈഡ് കാണുന്നത് ബൂത്ത് നമ്പർ ആണ്. നിങ്ങളുടെ ബൂത്ത് നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ അതിൽ നോക്കി ചെയ്യുക. അല്ലെങ്കിൽ ഒന്ന് തെരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ കിട്ടും. നിങ്ങൾ വോട്ട് ചെയ്തത് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പൊ ഞാനിത് അവിടെ സെലക്ട് ചെയ്യാണ്. എന്നിട്ട് അതിന് നേർക്ക് കണ്ടോ നീല കളറിൽ ഡൗൺലോഡ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ അതിങ്ങനെ ഡൗൺലോഡായിട്ട് വരും. ഇതിൽ ചില വിവരങ്ങൾ ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടതാണ്. ഞാൻ കാണിച്ചു തരാം. അതിൽ കണ്ടോ A C code, part code, S L number in part എന്ന് പറഞ്ഞിട്ട് ബാക്കി നിങ്ങളുടെ പേരും അഡ്രസ്സും എല്ലാം കാണും. മറ്റുള്ളവരുടെ പേരും അഡ്രസ്സും ഞാനതിൽ കാണിക്കുന്നില്ല. നോക്കൂ, അതിൽ രണ്ടാമത്തെ കോളം ഇല്ലേ, പാർട്ട് കോഡും വേണം. മൂന്നാമത്തെ കോളം ഇല്ലേ, സീരിയൽ നമ്പർ ഇൻ പാർട്ട്, മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ലേ? ഇത് രണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി രണ്ടില് കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ ലിസ്റ്റും കൂടെ എടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ ക്രമ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ നോട്ട് ചെയ്തു. ഇനി ബി എൽ ഒസ് വരുമ്പോൾ അവർക്കൊരു ഹെൽപ്പിനായിട്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആ സീരിയൽ നമ്പറും കൂടെ ഒന്ന് എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടാകും. എന്നാലും ഇത്രയധികം വീടുകളിൽ അവർ കയറുന്നതല്ലേ, അവർ തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ നമ്മൾ തന്നെ തിരഞ്ഞെടുത്ത് വെച്ചാൽ നല്ലതല്ലേ? അതുകൊണ്ടാണ്. അതിനായിട്ട് ഗൂഗിൾ ക്രോമില് കേരള വോട്ടേഴ്സ് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് സെർച്ച് ചെയ്യാം. അപ്പോഴിങ്ങനെ ആദ്യം തന്നെ വരും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ കേരള എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ അതിലുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. District, local body, local body എന്നുള്ളത് പഞ്ചായത്താണ്. പിന്നെ നിങ്ങളുടെ വാർഡ്, പോളിംഗ് സ്റ്റേഷൻ, ഇതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ നമ്മൾ വോട്ട് ചെയ്തിട്ടുള്ളതല്ലേ. അപ്പൊ അതിൽ നിന്ന് നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജ് എന്നുള്ളത് കാണും. നിങ്ങൾക്ക് മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ഏതിലെ വേണ്ടത് സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴത്ത് കാണുന്ന ക്യാപ്ച കൊടുക്കണം. ആ മുകളിൽ കാണുന്ന കോളത്തിലുള്ള അക്കങ്ങൾ അതേപോലെ താഴത്തെ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിൽ കണ്ടോ സീരിയൽ നമ്പർ. ഇതിൽ നിങ്ങളുടെ പേരിന് നേർക്കുള്ള ആ സീരിയൽ നമ്പറും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതില്ലേ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് വേണ്ട, പക്ഷെ നിങ്ങളുടെ ലിസ്റ്റ് പെട്ടെന്ന് എടുക്കാൻ ബി എൽ ഒസിന് ഈ നമ്പർ കൊടുത്താൽ വളരെ നല്ലതാണ്. എടുത്തു വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്തത് എന്യൂമറേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യുന്നുള്ളതാണ്. ഞാനിത് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, പക്ഷെ അത്ര ക്ലാരിറ്റി വന്നിട്ടില്ല, അതൊന്ന് ക്ഷമിക്കുക, കാണിച്ചു തരാം. ദാ ഇതാണ് എന്യൂമറേഷൻ ഫോം മലയാളത്തിലുള്ളത്. ഇങ്ങനെ ഒരു ഫോമാണ് നമുക്ക് ബി എൽ ഒസ് തരിക. അതിൽ മുകളിലത്തെ ഭാഗം ഉണ്ടല്ലോ, അതിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. നമ്മളുടെ ഫോട്ടോ ഉണ്ടാവും, ക്യു ആർ കോഡ് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അത്ര ക്ലാരിറ്റി ഇല്ല, ഞാനത് ഇംഗ്ലീഷിൽ കാണിക്കുന്നുണ്ട്. അതിൽ മുകളിലത്തെ കോളങ്ങളൊന്നും നമ്മൾ ഫില്ല് ചെയ്യേണ്ടതില്ല കേട്ടോ. ഇതാണ് ഒറിജിനൽ ഫോം. ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വേറെ ഡൗൺലോഡ് ചെയ്തത് കാണിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം വരുന്ന ഭാഗം നമ്മൾ ഫില്ല് ചെയ്യണം. Date of birth, Aadhaar number, mobile number, ഫാദറിന്റെ പേര്, അവരുടെ വോട്ടർ I D number, മദറിന്റെ പേര്, അവരുടെ വോട്ടർ I D number, പിന്നെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ വൈഫ്, ഹസ്ബൻഡ്, അവരുടെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. എന്നിട്ട് മൂന്നാമത്തെ ഭാഗം കണ്ടോ, details of the elector in the electoral roll of the last S I R. Last S I R എന്നുള്ളതാണ് രണ്ടായിരത്തി രണ്ടിലെ. അതിൽ ലെഫ്റ്റ് കാണുന്ന കോളമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മളുടെ പേരുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ആ ലിസ്റ്റ് എടുത്തില്ലേ, അതിൽ നമ്മളെ പേരുണ്ടെങ്കിൽ, ഇപ്പോൾ ഏകദേശം നാൽപ്പത് വയസ്സുള്ള ആൾക്കാരാണ് അതിലുണ്ടാവുക കേട്ടോ. അതിൽ ആ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. Elector name, E P I C number എന്നുള്ളത് നിങ്ങളുടെ വോട്ടർ I D നമ്പറാണ്. റിലേറ്റീവ്സ് നെയിം, അത് വീട്ടിലുള്ള ആരെങ്കിലും അടുത്ത ബന്ധുവിന്റെ അച്ഛനമ്മയോ ഒക്കെ ആകാം. അതെല്ലാം കൊടുത്തിട്ട് താഴത്ത് കണ്ടോ A C number, part number, serial number എന്നുള്ളത്. ഇതാണ് നമ്മൾ ആ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് നോട്ട് ചെയ്തിട്ടില്ലേ, അതവിടെ കൊടുക്കണം.
എ സി നമ്പറും പാർട്ട് നമ്പറും സീരിയൽ നമ്പറും. ഓക്കെ, ഇനി രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യാത്തവര്, അന്ന് പല കാരണങ്ങളുകൊണ്ടോ നാട്ടിലില്ലാണ്ടൊക്കെ വോട്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അതിൽ കൊടുത്തിട്ടുണ്ട് details of the relative whose name is given in the previous column in the last S I R. രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ, അച്ഛനമ്മ, ഭാര്യ, ഭർത്താവ് ആരാണോ അതിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇവരാരും ഇല്ല, വേറെ അടുത്ത ബന്ധുവാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. എന്നിട്ട് അവരുടെ എ സി നമ്പറും പാർട്ട് നമ്പറും സീരിയൽ നമ്പറുമാണ് അത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് എടുക്കുന്നില്ലേ, അതാണ് അവിടെ കൊടുക്കേണ്ടത്. ഇതാണ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഭാഗങ്ങൾ കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കണോ? മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും വിഷമിക്കണ്ട, ഇതെല്ലാം നിങ്ങൾക്ക് ബി എൽ ഒസ് പറഞ്ഞു തരും. ഇനി ഇതില് പലരും ജോലിക്ക് പോകുന്നവരായിരിക്കും അല്ലേ? ചിലപ്പോൾ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകും, കുട്ടികൾ സ്കൂളിലും പോകും, വീട്ടിൽ ആരും ഇല്ലാത്ത അവസ്ഥ. അതല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് ഫാമിലി ആയിട്ട് പോയിരിക്കുന്നവര്, വിദേശത്ത് ഫാമിലി ആയിട്ട് താമസിക്കുന്നവര്, ഇവരൊക്കെ എന്താ ചെയ്യുക? നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ബി എൽ ഒസിനെ കോണ്ടാക്ട് ചെയ്യുക. ഈ എന്യൂമറേഷൻ ഫോമിന്റെ ഫില്ല് ചെയ്യേണ്ട കാര്യത്തിനും മറ്റെന്ത് കാര്യങ്ങൾക്കും ബി എൽ ഒസിനെ കോണ്ടാക്ട് ചെയ്താൽ മതി, അവർ നിങ്ങളെ സഹായിക്കും. അപ്പൊ ബി എൽ ഒസിന്റെ നമ്പർ എങ്ങനെ എടുക്കുക കാണിച്ചു തരാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിൽ സിഇഒ കേരള എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചീഫ് ഇലക്ടറൽ ഓഫീസർ കേരള എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് വരും, കണ്ടോ? W W W dot C E O dot Kerala dot G O V dot I N. അതിങ്ങനെ ഓപ്പൺ ആവുമ്പോൾ മുകളിൽ ഒരു മൂന്ന് വര കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിലൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണും, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ മുന്നേ കൊടുത്തതുപോലെ തന്നെ നമ്മളുടെ ഡിസ്ട്രിക്ട് കൊടുക്കുക. എൽ എ സി എന്നുള്ളത് നമ്മുടെ നിയോജക മണ്ഡലമാണ്, അത് കൊടുക്കുക. ഞാനതവിടെ ഡിസ്ട്രിക്ട് പാലക്കാട് കൊടുത്തു. എൽ എ സി ഇപ്പോഴത്തെ നിയോജക മണ്ഡലം കോങ്ങാടാണ്, അത് കൊടുത്തു. ബൂത്ത് നെയിം, ബൂത്ത് നെയിം അതിൽ നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ള ആ സ്കൂളാണ്. ബൂത്ത് നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ അത് വെച്ച് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് തിരഞ്ഞാൽ കിട്ടും. എന്നിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കണ്ടോ ഓഫീസർ നെയിം പറഞ്ഞിട്ട് ഇതെങ്ങനെ കാണും. അതിൽ ഫോൺ നമ്പർ മുഴുവൻ വന്നിട്ടില്ലെങ്കിൽ ഫോൺ ഒന്ന് ചരിച്ചു പിടിച്ചാൽ മതി, അതായത് റൊട്ടേറ്റ് ചെയ്താൽ മതി. നോക്കൂ, അവരുടെ നമ്പർ കാണും. അവരെ കോണ്ടാക്ട് ചെയ്യുക. അവരെല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്, നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ കാര്യത്തിന് നമ്മളെ സഹായിക്കാനാണ് ബി എൽ ഒസ് ഉള്ളത്. അപ്പോൾ വീട്ടിൽ പകല് ജോലിക്കൊക്കെ പോയിട്ട് വീട്ടിലില്ലാത്തവരും കേരളത്തിന് പുറത്തുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യുക, ഈ പരിഷ്കരണത്തിന്റെ ഒരു ഭാഗമാവുക. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല, ഇപ്പൊ പുതുതായിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ്, പുതുതായിട്ട് വോട്ടർ ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പരിഷ്കരണത്തിൽ അത് വരുന്നില്ല. അത് ഡിസംബർ ഒമ്പതിന് ശേഷമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതിന്റെ കാര്യങ്ങൾ ഇവരോട് പറഞ്ഞാൽ മതി. ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. എല്ലാ കാര്യങ്ങൾക്കും ബി എൽ ഒസിനെ വിളിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് നമ്പർ. അതിൽ വിളിച്ചാൽ അവിടുന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്. ഓക്കെ.
ഇത്രയും കാര്യങ്ങളാണ് വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതെ, ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാണ്, ഒരു മിനിറ്റ് സമയം എടുക്കുള്ളൂ. വളരെ ചുരുങ്ങിയ ചെലവിൽ ലോകത്തെവിടെ നിന്നും കോഴ്സുകൾ പഠിക്കാനായിട്ട് നമ്മൾ പുതിയൊരു ആപ്പ് തുടങ്ങിയിട്ടുണ്ട്. സുരേശം കോഴ്സസ് എന്നുള്ള പേരിലാണ്. സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെ വരുമാനം നേടാം, മൊബൈലിലൂടെ എങ്ങനെ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാം, ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് സഹായകമാകുന്ന അറബിക് ഭാഷ എങ്ങനെ മലയാളത്തിൽ പഠിക്കാം, വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കും പഠനത്തിനും പോകുമ്പോൾ നിർബന്ധമായിട്ടും വേണ്ട P T E online coaching, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ കോഴ്സിലുള്ളത്. ആൻഡ്രോയിഡിലും I O എസിലും വർക്ക് ചെയ്യുന്ന ആപ്പാണ്. രണ്ടിലും ഒരേ രീതിയിലാണെങ്കിലും ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ആദ്യം ആൻഡ്രോയിഡിന്റെ പറയാം. പ്ലേ സ്റ്റോറിൽ പോവുക, സുരേശം കോഴ്സസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് കാണും. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ താഴത്തുള്ള യൂസ് അനദർ മെത്തേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി വരും. അങ്ങനെ ലോഗിൻ ആകും. വിദേശത്തു നിന്നാണ് നിങ്ങൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. ഐഫോണിലാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് my institute എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പെർമിഷൻ കൊടുത്ത ശേഷം ഒരു ഒ ആർ ജി കോഡ് കൊടുക്കണം. സ്ക്രീനിൽ കാണുന്ന W R W V T M എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. വിദേശത്തുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. എന്നിട്ട് മറ്റ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആൻഡ്രോയിഡിലും ഐഫോണിലും ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് ഉണ്ടാവുക. അതിൽ കാണുന്ന സ്റ്റോർ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കോഴ്സുകളെല്ലാം അതിൽ കാണാം. ഓരോ കോഴ്സിലും തൊട്ട് കഴിഞ്ഞാൽ വലതുവശത്ത് അതിന്റെ ഫ്രീ ഇൻട്രോ വീഡിയോ വരും. അതൊരു ഫ്രീ ക്ലാസ് ആണ്. അത് കണ്ടിട്ട് താല്പര്യമെങ്കിൽ താഴത്ത് കാണുന്ന ബൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു പി I വെച്ചിട്ടോ debit card, credit card, net banking വഴിയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും ഫ്രീ ഇൻട്രോ വീഡിയോ കാണാനും പൈസയൊന്നുമില്ല. ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഫ്രീ ഇൻട്രോ വീഡിയോ കാണൂ. എന്നിട്ട് താല്പര്യമെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറുകളിലേക്ക് കോഴ്സ് എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.